ഈ മാസം റിലീസ് ചെയ്യുന്ന മലയാള സിനിമയിൽ പ്രതീക്ഷയുള്ള സിനിമയാണ് പ്രണവ് മോഹൻലാലിന്റെ ഡി എസ് ഈറെ. ഭ്രമയുഗത്തിന് ശേഷം രാഹുൽ സദാശിവൻ ഒരുക്കുന്ന ഹൊറർ ചിത്രമാണ് ഡി എസ് ഈറെ. സിനിമയുടെ റിലീസ് വളരെ വലുതാണ്. കാരണം സിനിമ ഏതാണ്ട് നാൽപ്പതോളം രാജ്യങ്ങളിൽ റിലീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓവർസീസിലെ വമ്പൻ റിലീസിനോടൊപ്പം കേരളത്തിലും ഏതാണ്ട് മുന്നൂറിലധികം സ്ക്രീനുകളിൽ ഇ ഫോർ എന്റർടൈൻമെന്റ് ഈ സിനിമ റിലീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഹൊറർ ജോണറിലുള്ള ഈ സിനിമയുടെ പ്രീമിയർ ഷോകൾ കേരളത്തിലും ഓവർസീസ് മാർക്കറ്റിലും ഒക്കെ മുപ്പതാം തീയതി രാത്രി ഒമ്പത് മണിയോടെ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. സിനിമയുടേതായി പുറത്തു വന്നിരിക്കുന്ന ടീസറായാലും ട്രെയിലറായാലും പോസ്റ്ററുകളായാലും ഒക്കെ വലിയ രീതിയിലുള്ള പ്രതീക്ഷയും വലിയ രീതിയിലുള്ള ഹൈപ്പും സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രണവ് മോഹൻലാലിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനമായിരിക്കുമെന്ന് ടീസറും ട്രെയിലറും ഒക്കെ ഉറപ്പ് തരുന്നുണ്ട്. മലയാളത്തിൽ നിന്ന് ഈ ജോണറിൽ വന്നിട്ടുള്ള സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ ഭ്രമയുഗമാണ്. ഭ്രമയുഗത്തിന്റെ മുകളിലേക്കായി കളക്ഷൻ നേടാൻ എല്ലാ സാധ്യതയും നല്ല റിപ്പോർട്ട് വരികയാണെങ്കിൽ ഡി എസ് ഇറയ്ക്കുണ്ട്. പ്രണവ് മോഹൻലാൽ ഹൃദയത്തിലൂടെയും വർഷങ്ങൾക്ക് ശേഷത്തിലൂടെയും ഒക്കെ അൻപത് കോടി ക്ലബിലേക്ക് എത്തിയ നായകനാണ്. ഡി എസ് ഇറ ഗംഭീര റിപ്പോർട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ നൂറ് കോടി പടമാവാനുള്ള സാധ്യതയും ഉണ്ട്.